ചാനലുകളുടെ പ്രോഗ്രാമുകളേക്കാൾ മികച്ച കോമഡി പ്രോഗ്രാം കാണണമെങ്കിൽ കോൺഗ്രസുകാരുടെ എന്തേലും പൊതുപരിപാടി കണ്ടാൽ മതി. ഞങ്ങളെ തോൽപ്പിക്കാനും ഞങ്ങളെ ട്രോളാനും ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇവർ. എവിടെ ചെന്നാലും എന്റെ തല, എന്റെ ഫുൾ ഫിഗർ, ഇത് മാത്രമാണ് ഓരോ കോൺഗ്രസുകാരന്റെയും ആവശ്യം. സ്വയം പ്രശസ്തി വേണം എന്നതിൽ കവിഞ്ഞ് മറ്റൊരു ആഗ്രഹമില്ലാത്ത പിഞ്ചു മനസ്സാണ് ഓരോ കോൺഗ്രസുകാർക്കും ഉള്ളത്. ഇതൊക്കെ കണ്ട് സഹികെട്ടിട്ട് കെ പി സി സി പുതിയൊരു തീരുമാനം ഇറക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചിത്രത്തിൽ മുഖം കിട്ടാൻ തിരക്ക് കൂട്ടിയാൽ, സ്റ്റേജിന്റെ പിന്നിൽ കിടന്ന് തള്ളിയാൽ, കസേരയ്ക്കായി അടിപിടി കൂടിയാൽ ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ടെന്നാണ് കെ പി സി സിയുടെ മുതിർന്ന നേതാക്കൾ കൂടി തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ നേതാക്കളുടെ പേര് പറയുന്നില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തോണം. നേതാക്കന്മാർക്ക് പിന്നെ അടുപ്പിലും ആവാലോ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കിയ ഉന്തും തള്ളും ക്ഷീണമായതോടുകൂടിയാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കും കർശന പ്രോട്ടോകോൾ തയ്യാറാക്കാൻ Congress ഒരുങ്ങുന്നത്. മാർഗരേഖയുടെ കരട് ഒരാഴ്ചയ്ക്കുള്ളിൽ തയ്യാറാകുമെന്നാണ് കേൾക്കുന്നത്. മുതിർന്ന നേതാക്കളും ഡി സി സി പ്രസിഡന്റുമാരും ചർച്ച ചെയ്ത് തീരുമാനിച്ച ശേഷമാകും കരട് മാർഗരേഖയ്ക്ക് അന്തിമ അംഗീകാരം നൽകുക. മെയ് മുതൽ പാർട്ടി പരിപാടികൾ ഈ പ്രോട്ടോകോൾ പാലിച്ച് മാത്രമാവും നടത്തുക. പൊതുയോഗങ്ങളിൽ മാർഗരേഖ കർശനമായി നടപ്പാക്കുമെന്നും ലംഘിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും പാർട്ടി അത്രയ്ക്ക് അധപ്പതിച്ചു പോയെന്നുമാണ് ഒരു മുതിർന്ന നേതാവ് പരക്കെ സ്വകാര്യം പറഞ്ഞു നടക്കുന്നത്. കരട് മാർഗരേഖയിലേക്കുള്ള നിർദ്ദേശങ്ങൾ വിവിധ നേതാക്കളിൽ നിന്ന് തന്നെ സ്വീകരിക്കുകയാണ്. താഴെത്തട്ട് മുതൽ കെ പി സി സി വരെയുള്ള പരിപാടികളിൽ സ്റ്റേജിൽ ആരെയൊക്കെ ഇരുത്തണമെന്നുള്ള പട്ടികയും പാർട്ടി തയ്യാറാക്കും. ഇനി കരട് രേഖയുണ്ടാക്കാൻ എത്ര പേര് തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി നേതൃയോഗത്തിൽ Kozhikode D C C office ഉദ്ഘാടനത്തിനിടെ മുതിർന്ന നേതാക്കൾ വരെ അപമാനിതരായതും ട്രോളുകളിൽ നിറഞ്ഞതും ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പാർട്ടി പരിപാടികളിൽ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ ഉറപ്പു നൽകിയത്. കോഴിക്കോട് മുൻപ് നടന്ന ചിന്തൻ ശിബിരത്തിൽ സ്റ്റേജിലിരിക്കേണ്ട നേതാക്കളുടെ എണ്ണം സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നെങ്കിലും നടപ്പിലായിരുന്നില്ല. കരട് തയ്യാറാക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കുമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ചെന്നിത്തല അകത്തു കയറിയത് തന്നെ കെ പി സി സി പ്രസിഡന്റിനെ തള്ളി പുറത്താക്കിയിട്ടാണ്. ഈ തമ്മിലടിയും കൂട്ടത്തള്ളലുകളുമൊന്നും പാർട്ടിക്ക് പുത്തരിയുള്ള കാര്യവുമല്ല. Congress പാർട്ടി നിലവിൽ വന്ന കാലം മുതൽ നമ്മളെല്ലാം കേൾക്കുന്ന കാര്യവുമാണിത്. അതവരുടെ സ്വകാര്യ അഭിമാനമാണെന്നാണ് കരക്കമ്പി. അതുകൊണ്ടൊക്കെ ഈ തമ്മിൽ തമ്മിലും കുനിഷ്ടം നിർത്തിയാൽ പിന്നെ എന്ത് Congress എന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. അതേസമയം പാലക്കാട് Congress ബി ജെ പി തർക്കം രൂക്ഷമാവുന്നതിനിടെ വിഷയം ഏറ്റെടുക്കാനാണ് കെ പി സി സിയുടെ ആലോചന. ബി ജെ പിക്കെതിരെ പാലക്കാട് കോട്ട മൈതാനത്ത് പ്രതിഷേധ യോഗം നടത്തണമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പങ്കെടുക്കുന്ന യോഗം വൈകാതെ നടത്താനാണ് നീക്കം. ഇനി അതിൽ എത്രയെണ്ണം വരുമെന്നും എത്രയെണ്ണം അടിയുണ്ടാക്കുമെന്നും കണ്ടു തന്നെ അറിയണം.